വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
തുവ്വൂർ അക്കരക്കുളം GLP സ്കൂളിൽ വർണ്ണക്കൂടാരം യാഥാർത്ഥ്യമായി. സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതി ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. A P Anilkumar MLA പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രീ പ്രൈമറി ക്ലാസുകളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ രീതിയിൽ ക്ലാസ് മുറികൾ ചിട്ടപ്പെടുത്തുകയും അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ വേണ്ട ഇനങ്ങൾ ക്ലാസ് മുറിയിൽ തന്നെ തയ്യാറാക്കുകയും ചെയ്യുകയാണ് വർണ്ണക്കൂടാരം എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികൾക്കായി പഠനമൂലകളും പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന പാഠ്യേതര പ്രവർത്തനത്തിനും പദ്ധതിയുടെ ഭാഗമായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അക്കരക്കുളം GLP സ്കൂളിൽ ഒരുക്കിയ വർണ്ണക്കൂടാരം എ പി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിന്റെ ഒരു നല്ല മാറ്റമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു നല്ല വിദ്യാലയമായി, നല്ല സൗകര്യങ്ങളായി, ഇനി നല്ല അക്കാഡമിക് നിലവാരം, കുട്ടികളുടെ പഠന നിലവാരം ഒന്നാം ക്ലാസ് വരെ നാലാം ക്ലാസ് വരെ ഉള്ളതാണെങ്കിലും ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ പ്രായത്തിലായതുകൊണ്ട് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ വീടുകളിലും രക്ഷിതാക്കളുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. LSA എത്ര, LSS എത്ര കിട്ടിയത്? LSS നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ LSS പരീക്ഷയിൽ കഴിഞ്ഞ വർഷം നാലേ കിട്ടിയുള്ളൂ എന്ന് സൂചിപ്പിച്ചു, കുറവാണ്. അപ്പൊ അതിൽ പ്രാവശ്യം എന്തായാലും കൂട്ടണം. രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. LSS പരീക്ഷയ്ക്ക് താല്പര്യമുള്ള വിദ്യാർത്ഥികളെ പ്രത്യേകം അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. ടീച്ചേഴ്സ് പ്രത്യേകിച്ചും LSS പരീക്ഷയിൽ.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സ്കൂളിലെ JRC unit ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, N P Nirmala, T A Jaleel, അംഗം പി ടി ജ്യോതി, സ്കൂൾ പ്രഥമാധ്യാപിക കെ ഹഫ്സത്ത്, BRC പ്രതിനിധി ഫൈറൂസ്, PTA president K Hamza, V K Laila, Uvais തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.